Make some noise for Mammukka. Come on, Sharjah. മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ, മലയാളത്തിലെ മെഗാ സ്റ്റാർ, നമ്മുടെ മമ്മൂക്ക. നമ്മുടെ മമ്മൂക്ക is right here. Come on guys, make some noise. നമ്മളെല്ലാരും പറഞ്ഞ പോലെ തന്നെ മമ്മൂക്ക കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നേരത്തെ ആവേശം, celebrating the success of the movie called Turbo right here at Sharjah Central Mall from the whole team of Line Investment and Lulu. Okay, a small token of love for Khalid Al Meri. Also to the director of the movie, Vaishak. Bouquet coming out for Samad from Truth Films. Can we have please for Samad? Sharjah Central Marketing Manager is going to give a small token of love to Mammukka. Success celebration നടക്കാണ് turbo എന്ന് പറയുന്ന സിനിമയുടെ. So thank you so much, gentlemen. Thank you, team Lulu and team Line Management. Thank you. Thank you so much. Thank you. Okay, നമുക്ക് ഡെഫിനറ്റ്ലി യെസ്, മമ്മൂക്ക നമ്മളോടൊപ്പം സംസാരിക്കുന്നതായിരിക്കും. പക്ഷെ അതിന് മുന്നേ തന്നെ ഈ സിനിമയുടെ ഡയറക്ടറുടെ അടുത്ത് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. Vaishakh, after Pokkiri Raja, after Madhura Raja, മമ്മൂക്കയെ നായകനാക്കി മറ്റൊരു സിനിമ, സക്സസ് സെലിബ്രേഷൻ നടക്കുകയാണ് ഇവിടെ ദുബായിൽ. 6 മണിക്ക് പരിപാടി എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം ഒരു 4 മണി മുതൽ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. ഷാർജയോട്, UAEയോട് വൈശാഖിന് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. Thank you so much. നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിൽ ആദ്യമേ തന്നെ thank you പറയുന്നു. ഒരു സിനിമയുടെ സക്സസ് ഇവൻറ്റിൽ വരുന്നതിനേക്കാൾ വലിയൊരു സന്തോഷം ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പോൾ ആദ്യമേ തന്നെ turbo വിജയിപ്പിച്ച നിങ്ങൾക്കെല്ലാവർക്കും ആത്മാർത്ഥമായി ആയിരം ആയിരം നന്ദി പറയുന്നു. ഈ സിനിമയിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. ഈ സിനിമയ്ക്ക് വേണ്ടി വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും ഈ അവസരത്തിൽ ഓർക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. എല്ലാത്തിലുമുപരി നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക, നിങ്ങൾ സിനിമ കണ്ടതാണ്, നിങ്ങൾക്കറിയാം ഒരുപാട് കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ആ സിനിമ ചെയ്തത്. ഒരുപാട് ദിവസങ്ങൾ ഫിസിക്കലി വളരെയധികം അധ്വാനിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ മമ്മൂക്കയോട് നന്ദി പറയുന്നു. Thank you so much.
ഈ സിനിമ കണ്ടവരാണ് ഇവിടെ നിൽക്കുന്ന എല്ലാവരും. ഈ സിനിമയുടെ അവസാനം നിർത്തുന്നത് ഒരു ചെറിയൊരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ്. അതെപ്പോ വരുന്നുള്ളത് നമുക്ക് ചോദിക്കാം.
നിങ്ങളെല്ലാവരും അനുഗ്രഹിച്ചാൽ നമുക്ക് അത് വീണ്ടും ചെയ്യാം.
ഒരു turbo 2ക്കുള്ള ഒരു പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. All right, thank you so much Vaishakh, thank you, thank you, thank you. ഈ സിനിമയിൽ മറ്റൊരു മേജർ ക്യാരക്ടർ ചെയ്ത ഒരു വ്യക്തി ഒരു പ്രവാസിയാണ്, മിസ്റ്റർ അനുരായ് സിയാർ. അനുരക്കും വലിയൊരു കയ്യടി കൊടുക്കുക. അദ്ദേഹം ഈ സിനിമയുടെ ഭാഗമാണ്. ഈ സിനിമ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. അനുര, രണ്ട് വാക്കുകൾ to the people in Sharjah.
Good evening. നിങ്ങളെല്ലാവരും ഈ സിനിമ കണ്ടു കാണും. മമ്മൂക്ക നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുടുംബത്തിലൊരു അംഗമാണ്. അദ്ദേഹം എപ്പോഴും പറയാറുണ്ട് ദുബായ് അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ഹോമാണ് എന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിലൊരു സിനിമയാണ് turbo. അങ്ങനെ തന്നെയാണ് നിങ്ങൾ തിയേറ്ററിൽ ആ സിനിമ വിജയിപ്പിച്ചതും. അപ്പോൾ ഇന്ന് വന്നു ചേർന്ന എല്ലാവർക്കും ചെറിയ ഒരു പ്രവാസി ആയ എൻ്റെ പേരിലും ഈ സിനിമയുടെ ചെറിയ രീതിയിൽ ഇതിൽ പങ്കുചേർന്ന ഒരാളെന്നുള്ള രീതിയിലും നിങ്ങളുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you Anura, thank you. മലയാളികളാണ് ആക്ച്വലി ഇദ്ദേഹത്തിന് ഫാൻസ് ആയിട്ട് കൂടുതലുള്ളത്, എമറാത്തികളെക്കാൾ കൂടുതൽ. Khalid Al Meri is right here. Khalid ji, what you have to say about this movie?
السلام عليكم.
വാലിക്കും sir.
Mamuka! Turbo! I want to thank you all so much for coming today. Did anyone watch the interview that I did with Mamuka? Well, mashallah, I feel honored to be here. Thank you so much, Mr. Mamuka, for inviting me. Thank you for the opportunity to interview you, to share your story with everyone. I learned that Mr. Mamuka is a humble man, a great man, someone who makes his videos and his movies for you, the people, mashallah. Much love to Mamuka. Thank you. Salam alaikum.
Thank you Khalid, thank you so much. ഈ ഒരു സിനിമയുടെ തുടക്കം മുതൽ തന്നെ, അല്ലെങ്കിൽ ഒരു പക്ഷേ mammootty കമ്പനിയുടെ തുടക്കം മുതൽ തന്നെ മമ്മൂക്കയുടെ കൂടെയുള്ള Samad from Truth Films. Samad കാ, ഷാർജയോട് എന്താണ് പറയാനുള്ളത്?
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരുപാട് സന്തോഷം. ഈ സ്നേഹം, നിങ്ങൾ തരുന്ന അംഗീകാരം, ഒത്തിരി സന്തോഷം. Thank you. നമ്മൾ turbo സിനിമ ഇത്രയും വലിയൊരു സക്സസ് ആക്കിയത് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ്. Thank you.
Thank you. ഇനി അടുത്തത് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വിളിക്കാം അല്ലേ? മമ്മൂക്കാക്ക് UAE എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലാണ്. മമ്മൂക്കയുടെ എല്ലാ സിനിമകളുടെയും ട്രെയിലർ മുതൽ ടീസർ വരെയും മലയാളികൾ, നാട്ടിലുള്ള മലയാളികളെക്കാളും കൂടുതൽ ആദ്യം കാണുന്നത് UAE-യിലുള്ള നമ്മളാണ്. അതിനുവേണ്ടി നമ്മുടെ സ്നേഹം തിരിച്ചു കൊടുക്കാനുള്ള സമയമായി. Can we call Mammukka? Make some noise for the mega star of Malayalam movies, Mammukka to Sharjah.
നമസ്കാരം.
അർഫാസ് പറഞ്ഞതുപോലെ എനിക്ക് മാത്രമല്ല UAE special. UAE നമുക്ക് എല്ലാവർക്കും സ്പെഷ്യലാണ്. നമ്മുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക രംഗത്ത് നമ്മുടെ നാട്ടിലെ ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഒരു രാജ്യമാണ് UAE. അതുകൊണ്ട് നമുക്ക് സ്പെഷ്യൽ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഞാൻ എൻ്റെ വിദേശയാത്രകളിലെ ആരംഭം രണ്ടാമത് ഞാൻ സന്ദർശിക്കുന്ന വിദേശ രാജ്യമാണ് UAE. അത് 1987-ൽ ഞാൻ ആദ്യം വന്നിറങ്ങുന്നത് ഷാർജയിലാണ്. അങ്ങനെ ഷാർജയുമായൊരു ചെറിയ ആത്മബന്ധം എനിക്കുണ്ട്. ഈ സിനിമകളുടെ ആഘോഷങ്ങളിലും ആരംഭത്തിലുമൊക്കെ വിജയത്തിലും സന്തോഷത്തിലുമൊക്കെ നമ്മുടെ മലയാളികളെയും മലയാളികളല്ലാത്തവരെയും മലയാള സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും കാണാനും അവരുടെ സന്തോഷം പങ്കിടാനും ഞാൻ സമയം കണ്ടെത്താറുണ്ട്, അവസരങ്ങൾ ഒരുക്കാറുമുണ്ട്. ഇതതുപോലെ ഒന്നാണ്. ഞങ്ങളൊരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി, mammootty കമ്പനി എന്ന് പറഞ്ഞ് അതിനിപ്പോൾ ഇതിനൊരു പുതിയ സിനിമ ഇറങ്ങി, അതും ഇവിടെയാണ് ഞങ്ങൾ ആരംഭിച്ചത്. ഇതിൻ്റെ ആഘോഷ പരിപാടികൾ, ഇതിൻ്റെ വിജയാഘോഷവും ഇവിടെ തന്നെ വേണമെന്നാണ് നമ്മുടെ ആഗ്രഹമുണ്ടായിരുന്നത്. ഇനി ഒരുപാട് എമിറേറ്റ്സിൽ നമ്മൾ പോകാത്ത സ്ഥലങ്ങളുണ്ട്. അടുത്തൊരു സിനിമ നിങ്ങൾ ഇതിനേക്കാളും വലുതായിട്ട് വിജയിപ്പിച്ചാൽ നമ്മൾ ഓരോ എമിറേറ്റ്സിലും പോകും. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കേണ്ടത് UAE മലയാളികളും മലയാള സിനിമയെ സ്നേഹിക്കുന്ന മറുഭാഷക്കാരും ഒക്കെ തന്നെയാണ്. ഈ സിനിമ ഒരു വലിയ വിജയമാക്കി തന്നതിൽ തീർച്ചയായിട്ടും ആദ്യ സിനിമയുടെ ആദ്യത്തെ 1-2 ആഴ്ചകളിൽ നാട്ടിലത്രയും തന്നെ ആളുകൾ കണ്ടില്ലെങ്കിലും പക്ഷേ കളക്ഷൻ്റെ കാര്യത്തിൽ ഏകദേശം നമ്മുടെ നാടിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള കളക്ഷൻ ഈ സിനിമയ്ക്ക് ഉണ്ടാകാറുണ്ട് ആദ്യവാരങ്ങളിൽ. പിന്നെ ഇവിടെ എത്ര ആൾക്കാർ കുറയുള്ളതുകൊണ്ട് കുറയുമായിരിക്കും. പക്ഷേ അതൊരു വലിയ സന്തോഷം പകരുന്നൊരു കാര്യമാണ്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ GCC എന്ന് പറയുന്ന ഒരു വലിയ മാർക്കറ്റാണ്. മാർക്കറ്റെന്ന് പറഞ്ഞാൽ നമ്മുടെ ആളുകൾ സിനിമ കാണുന്നതുകൊണ്ടാണ്. നമ്മുടെ സിനിമ തിയേറ്ററിൽ തന്നെ കാണുന്ന മാത്രം ഒരു ചെറിയ അപേക്ഷയുണ്ട്. ഫോണിൽ കാണുന്ന സിനിമ പൂർണ്ണമായും സിനിമയല്ല, ഫോണിൽ കാണുന്നത് ഫോണിൽ കാണുന്നത് മാത്രമാണ്. സിനിമ തിയേറ്ററിൽ തന്നെ കാണണമെന്നൊരു അപേക്ഷയുണ്ട്. എന്നാലേ സിനിമ വിജയിക്കുകയുള്ളൂ. സിനിമയെ നല്ല സിനിമകളും വലിയ സിനിമകളും എടുക്കാൻ നമ്മുടെ നിർമ്മാതാക്കൾക്ക് അവസരങ്ങളുണ്ടാകും. പിന്നെ ഇന്ന് എനിക്കൊരു വലിയ സന്തോഷകരമായൊരു കാര്യമുണ്ട്. ഇവിടെ നമ്മുടെ ആതിഥേയരായിട്ടുള്ള ഈ നാട്ടുകാർ ഭാഷ സംസാരിക്കുന്ന ഭാഷ മലയാളമല്ല. നമ്മുടെ ഈ സിനിമ ഇന്ന് അറബിയിലേക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, എനിക്ക് ഉറപ്പില്ല, ചിലപ്പോൾ ഒരുപക്ഷെ ആദ്യമായിട്ട് അറബി സംസാരിക്കാൻ പോകുന്ന മലയാള സിനിമ നമ്മുടേതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉറപ്പില്ല.
ഞാൻ നോക്കിയിടത്തോളം എൻ്റെ അറിവനുസരിച്ച് അങ്ങനെയാണ്. അങ്ങനെയല്ലെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ എന്നാലും അതൊരു വലിയ സന്തോഷകരമായ കാര്യമാണ്. ഞാൻ അഭിനയിച്ചൊരു സിനിമയാണ് ആദ്യമായിട്ട് അറബിയിൽ വരുന്നത്. അല്ല, എൻ്റെ സിനിമ ആദ്യമായിട്ടാണ് അറബിയിൽ വരുന്നത്. ഞാൻ അഭിനയിച്ച സിനിമ ആയിരിക്കില്ല, പക്ഷേ എൻ്റെ സിനിമ ആദ്യമായിട്ടാണ്. നിങ്ങളേതായാലും അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഈ സിനിമ ഒന്നുകൂടെ കണ്ടൊന്ന് സന്തോഷിക്കും. ഞാൻ എൻ്റെ ശബ്ദത്തിലല്ലെങ്കിലും എനിക്കങ്ങനെ അറബിയൊന്നും പറയാനറിയില്ല. അറബി പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.